ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: തക്കാളി രണ്ട് വലുത്, കുറച്ച് പുളി. തക്കാളി ഇടുന്നതുകൊണ്ട് കുറച്ചിട്ടാൽ മതി പുളി. രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയ ചുമന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി തോല് കളയരുത്, അങ്ങനെ തന്നെ ഇടുക. ഒന്ന് രണ്ട് കറിവേപ്പില ഒരു ടേസ്റ്റിന്. ഇനിയും വേണ്ടത് പച്ചമുളകാണ്. മല്ലിയിലയുടെ തണ്ട്, ഇല ഇടുന്നതിനേക്കാളും തണ്ടിടുക, അതാണ് നല്ലത്. ഇലയാകുമ്പോൾ എല്ലാവരും പെറുക്കി കളയും. ഇതാകുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അതിൻ്റെ കൂടെ ഒന്നിച്ചടിച്ചെടുക്കാം. വെറും നൈസായിട്ടുള്ള തണ്ട് യൂസ് ചെയ്യുക, ഒരുപാട് കട്ടിയുള്ളത് എടുക്കരുത്, അത് അരയാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ്. ഇനി മഞ്ഞളിട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി, ജീരകം, ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്ക് അടിച്ച് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ രസത്തിൻ്റെ മസാല ഇവിടെ റെഡിയായി. നമുക്കിനി ഇത് ചേർത്ത് കൊടുക്കാം. രസത്തിൻ്റെ വെള്ളം ഞാൻ ആദ്യം തന്നെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് പുളിയാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രസമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ലൈക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് കമൻറ്റ് കമൻറ്റ് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അങ്ങനെ നമ്മുടെ രസം ഇവിടെ റെഡിയായി. നമുക്കിനി കടുക് വറുത്തിടാം. ചീനിച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുക്കണം, അതാണ് ഒരു ടേസ്റ്റ്. എത്ര വില കൂടിയെന്ന് പറഞ്ഞാലും ആ പച്ച വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി. നമുക്കിനി കടുക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം അരച്ചതാണ്, എന്നാലും ഇട്ട് കൊടുക്കാം. അതിങ്ങനെ രസത്തിൻ്റെ മേളിങ്ങനെ പൊങ്ങി കിടക്കുന്നത് കാണാൻ ഒരു പ്രത്യേക രസം, കാണാൻ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ നമ്മുടെ തക്കാളി പച്ചമുളക് രസം ഇവിടെ റെഡിയായി. എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്ന വരുന്നവരെ ബായ്.